إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. സഹോദരങ്ങളെ, റബ്ബ് സുബ്ഹാനഹു തആല എന്നെയും നിങ്ങളെയും എല്ലാ ബിദ്അത്തുകളിൽ നിന്നും കുഫറിൽ നിന്നും ശിർക്കിൽ നിന്നും അല്ലാഹു തആല കാത്തു രക്ഷിക്കുമാറാവട്ടെ. അവന്റെ മഹത്തമായ കിതാബിൽ അല്ലാഹു തആല നമ്മെ ചിന്തിപ്പിക്കുന്ന, നമ്മേറെ ഭയപ്പെടുത്തുന്നതായിട്ടുള്ള ഒരു കാര്യം അല്ലാഹു തആല നമ്മെ അറിയിച്ചു തരികയാണ്. അല്ലാഹു തആല പറയുകയാണ്, ഫമൻ യുരിദില്ലാഹു അൻ യഹ്ദിയഹു യശ്റഹ് സദ്റഹു ലിൽ ഇസ്ലാം വമൻ യുരിദ് അൻ യുളില്ലഹു യജ്അൽ സദ്റഹു ളയ്യിഖൻ ഹറജൻ കഅന്നമാ യസ്അദു ഫിസ് സമാ കദാലിക യജ്അലുല്ലാഹു الرجز അലല്ലദീന ലാ യുഅ്മിനൂൻ. അല്ലാഹു തആല നമ്മെ അറിയിച്ചു തരുന്നു, അല്ലാഹു തആല നമ്മെ ഭയപ്പെടുത്തുന്നു, പേടിപ്പിക്കുന്നു, അല്ലാഹു തആല നമ്മെ സന്തോഷിപ്പിക്കുന്നു, സമാധാനിപ്പിക്കുന്നു. അല്ലാഹു തആല നമ്മെ അറിയിച്ചു തരികയാണ്. അല്ലാഹു തആല ആരെങ്കിലും നേർമാർഗത്തിലാക്കുവാൻ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ, ഹിദായത്തിലാക്കുവാൻ അല്ലാഹു തആല ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ, നാം ചോദിക്കുന്ന ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം എന്ന ആ ഹിദായത്തിലാക്കുവാൻ അല്ലാഹു തആല ഉദ്ദേശിച്ചിട്ടുണ്ട് എങ്കിൽ അല്ലാഹു തആല ഇസ്ലാമിലേക്ക് അവനെ, ഇസ്ലാമിന്റെ കാര്യത്തിലേക്ക് അവന്റെ ഹൃദയത്തെ വിശാലത നൽകുമെന്നാണ്.
ഇനി നേരെ മറിച്ച് അല്ലാഹു തആല ഒരാളെ പിഴപ്പിക്കുവാൻ, വഴികേടിലാക്കുവാൻ അവൻ ഉദ്ദേശിക്കുകയാണ് എങ്കിൽ അവന്റെ ഹൃദയത്തെ ഇടുങ്ങിയതും ഞെരുങ്ങിയതുമാക്കുകയും ചെയ്യും. ഏതുപോലെ? ഒരുത്തൻ ആകാശത്തിലേക്ക് കയറിപ്പോകുന്നവനെ പോലെ. അപ്രകാരമാണ് അല്ലാഹു തആലയിൽ വിശ്വസിക്കാത്ത ആളുകളെ, അല്ലാഹു തആലയുടെ മേൽ വിശ്വസിക്കാത്ത ആളുകളുടെ മേൽ അല്ലാഹു തആല ശിക്ഷ ഏർപ്പെടുത്തുന്നത് എന്ന് അല്ലാഹു തആല നമ്മെ അറിയിച്ചു തരികയാണ്. ഇവിടെ ഈ ആയത്ത് നമ്മെ അറിയിച്ചു തരുന്നത് ഇസ്ലാമിലേക്ക്, ഇസ്ലാമിന്റെ കാര്യത്തിലേക്ക് അല്ലാഹു തആല ഒരുത്തന് വിശാലത നൽകിയിട്ടുണ്ട് എങ്കിൽ, ഒരാൾക്ക് ഈമാൻ ഇഷ്ടമുള്ളതായി തീർന്നിട്ടുണ്ട് എങ്കിൽ, നിസ്കാരം ഇഷ്ടമുള്ളതായി തീർന്നിട്ടുണ്ട് എങ്കിൽ, ഇൽമിന്റെ മജ്ലിസ് അവൻ ഇഷ്ടമുള്ളതാക്കി തീർന്നിട്ടുണ്ട് എങ്കിൽ, അതവനെ അല്ലാഹു തആല ഉദ്ദേശിച്ചതാണ്. അല്ലാഹു തആല അവന്റെ ഹൃദയത്തെ വിശാലമാക്കുവാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. അത് ഏറ്റവും മഹത്തമായിട്ടുള്ള അനുഗ്രഹമായി കൊണ്ടാണ് നാം ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത്. അല്ലാഹു തആല ചെയ്യുന്ന, ഒരു അടിമക്ക് ചെയ്യുന്ന നിഅമത്തുകളിൽ മഹത്തമായ ഒരു നിഅമത്താണ് ഇസ്ലാമിന്റെ കാര്യത്തിൽ അല്ലാഹു തആല വിശാലത നൽകുക എന്നുള്ളത്. അതുകൊണ്ടാണ് മൂസ അലൈഹിസ്സലാം അദ്ദേഹത്തിന്റെ പ്രബോധനത്തിന്റെ തുടക്കത്തിൽ മൂസ അലൈഹിസ്സലാം ചോദിച്ചിട്ടുള്ള ഒരു കാര്യം എന്താണ്? ഖാല റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അല്ലയോ റബ്ബേ, എന്റെ ഹൃദയത്തെ നീ വിശാലതയുള്ളതാക്കണമേ എന്നാണ്. റബ്ബി ഇശ്റഹ് ലീ സദ്രി, എന്റെ ഹൃദയത്തെ വിശാലതയുള്ളതാക്കണമേ എന്നായിരുന്നു മൂസ അലൈഹിസ്സലാം ചോദിച്ചിട്ടുള്ളത്. നമ്മുടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അല്ലാഹു തആല അവൻ ചെയ്തു കൊടുത്തിട്ടുള്ള നിഅമത്തുകൾ എടുത്തു പറയവേ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആ നിഅമത്തിനെ കുറിച്ച് അല്ലാഹു തആല ചോദിക്കുന്നു, അലം നശ്റഹ് ലക സദ്റക വവദഅനാ അൻക വിസ്റക. അതേ, നാം നിന്റെ ഹൃദയത്തെ വിശാലമാക്കി തന്നിട്ടില്ലേ? നിന്റെ ഹൃദയത്തെ നാം വിശാലമാക്കി തന്നിട്ടില്ലേ? അതായത് ഇസ്ലാമിലേക്ക്, ഇസ്ലാമിന്റെ കാര്യങ്ങളിലേക്ക് യാതൊരു പ്രയാസവുമില്ലാതെ നാം അതിനെ വിശാലമാക്കി തന്നിരിക്കുന്നു എന്നാണ് അല്ലാഹു തആല റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് മഹത്തമായ കാര്യമായി കൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അല്ലാഹു തആല ചോദിക്കുന്നത്. അങ്ങനെ ഒരുത്തനെ അല്ലാഹു തആല ഹൃദയവിശാലത നൽകിയാൽ, ഇസ്ലാമിലേക്ക് ഹൃദയവിശാലത നൽകി കഴിഞ്ഞാൽ അല്ലാഹു തആലയുടെ പ്രകാശത്തിലാണ് അവൻ ചലിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് നാം മനസ്സിലാക്കുക. അല്ലാഹു തആല ചോദിക്കുന്നു, അഫമൻ ശറഹല്ലാഹു സദ്റഹു ഫഹുവ അലാ നൂറിൻ മിൻ റബ്ബിഹി ഫവൈലുൻ ലിൽ ഖാസിയതി മിൻ ദിക്രില്ലാഹ് ഉലൈക ഫീ ളലാലിൻ മുബീൻ. അല്ലാഹു തആല ചോദിക്കുകയാണ്, ഒരുത്തൻ അല്ലാഹു തആല ഹൃദയ വിശാലത നൽകുകയും അവൻ അള്ളാഹുവിന്റെ പ്രകാശത്താൽ സഞ്ചരിക്കുകയും ചെയ്യുന്നുവെങ്കിൽ അവന്റെ ഹൃദയം കഠിനമായിട്ടുള്ളവനെ, അള്ളാഹുവിന്റെ സ്മരണയിൽ നിന്ന് ഹൃദയം കഠിനമായിട്ടുള്ളവനെ പോലെയാണോ? എന്നിട്ട് അള്ളാഹു തആല പറയുന്നു, ഹൃദയ കഠിനമായിട്ടുള്ള ആളുകൾക്ക് അള്ളാഹുവിന്റെ ശാപം, അവരാണ് വ്യക്തമായ പിഴവിലായിട്ടുള്ളത് എന്നാണ് അള്ളാഹു തആല ചോദിക്കുന്നത്. ഇനി ഞാനും നിങ്ങളും ചിന്തിച്ചു നോക്കുക, എന്റെയും നിങ്ങളുടെയും സ്ഥാനം എവിടെയാണുള്ളത് എന്ന് നാം ഓരോരുത്തരും ചിന്തിക്കേണ്ട കാര്യമുണ്ട്. നമ്മുടെ അഖീദയുടെ വിഷയത്തിൽ, നമ്മുടെ സുന്നത്തിന്റെ വിഷയത്തിൽ, നമ്മുടെ നമസ്കാരത്തിന്റെ വിഷയത്തിൽ, നമസ്കാരമാകുമ്പോൾ സുന്നത്ത് നമസ്കാരത്തിന്റെ വിഷയത്തിൽ, രാത്രി നമസ്കാരത്തിന്റെ വിഷയത്തിൽ, അതേ സ്വദഖയുടെ വിഷയത്തിൽ, സകാത്തിന്റെ വിഷയത്തിൽ എവിടെയാണ് എന്റെ ഹൃദയം വിശാലമായിട്ടുണ്ടോ എന്നാണ് നാം ചിന്തിക്കേണ്ടത്. കാരണം അള്ളാഹുവിനെ സ്മരിക്കുന്നതിലാണ് ഓരോരുത്തർക്കും സമാധാനമുണ്ടാവുക. അതുകൊണ്ട് തന്നെ സത്യവിശ്വാസികളെ കുറിച്ച് അള്ളാഹു തആല പറഞ്ഞെടുത്ത് നമുക്ക് കാണാം, അല്ലദീന ആമനു വതത്മഇന്നു ഖുലൂബുഹും ബിദിക്രില്ലാഹ് അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. അള്ളാഹുവിൽ വിശ്വസിക്കുകയും അതോടൊപ്പം അള്ളാഹുവിന്റെ സ്മരണയിൽ സമാധാനം കണ്ടെത്തുകയും ചെയ്തവരാരാണോ അവരാണ് ഹൃദയത്തിലായിട്ടുള്ളവർ എന്നാണ്. അള്ളാഹുവിന്റെ ദിക്റിൽ, അള്ളാഹുവിനെ സ്മരിക്കുമ്പോൾ ഏറ്റവും വലിയ സ്മരണ എന്നുള്ളത് നിസ്കാരമാണ്. അതിൽ വിശാലത കണ്ടെത്തിയിട്ടുണ്ട് എങ്കിൽ, സമാധാനം കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ അവരാണ് ഹിദായത്തിന്റെ മാർഗത്തിലായിട്ടുള്ളവർ. എന്നിട്ട് അള്ളാഹു തആല പറഞ്ഞു, അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. അറിയണേ, അറിയണേ, അള്ളാഹുവിന്റെ സ്മരണയിലാണ് സമാധാനമുള്ളത് എന്നാണ് അള്ളാഹു തആല നമ്മെ അറിയിച്ചു തന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഏതൊരു പ്രയാസവും വന്നപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മനസ്സിന് സമാധാനം കണ്ടെത്തിയത് തന്റെ നമസ്കാരത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചുകൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞില്ലേ, അഹീന ബിഹാ യാ ബിലാൽ, അല്ലയോ ബിലാലെ, നീ ഞങ്ങളെ സമാധാനിപ്പിക്കുക ആ നമസ്കാരം കൊണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, വജുഇലത് ഖുർറത്ത് ഐനി ഫിസ്സലാ, എന്റെ കൺകുളിർമ, എന്റെ സമാധാനം, എന്റെ ഹൃദയവിശാലത അത് നമസ്കാരത്തിലാണ് അല്ലാഹു തആല ഏർപ്പെടുത്തിയിട്ടുള്ളത് എന്നാണ് ഞാനും നിങ്ങളും ചിന്തിക്കേണ്ടതുണ്ട്. അവർ അള്ളാഹുവിനെ ധാരാളമായി സ്മരിച്ചവരായിരുന്നു.
മുഅ്മിനുകളുടെ സിഫത്തായി അല്ലാഹു തആല പറഞ്ഞത് എന്താണ്? അല്ലദീന യദ്കുറൂനല്ലാഹ ഖിയാമൻ വഖുഊദൻ വഅലാ ജുനൂബിഹിം വയതഫക്കറൂന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ് റബ്ബനാ മാ ഖലഖത ഹാദാ ബാത്തില സുബ്ഹാനക ഫഖിനാ അദാബന്നാർ. അവർ അല്ലാഹുവിനെ സ്മരിക്കുന്നവരാണ്. എങ്ങനെ? നിന്നും കിടന്നും ഇരുന്നും അവർ അള്ളാഹുവിനെ സ്മരിക്കുന്നു. ആകാശഭൂമിയുടെ സൃഷ്ടിപ്പിൽ അവർ ചിന്തിക്കുകയും ചെയ്യുന്നു. എന്നിട്ട് അവർ പറയുന്നു, റബ്ബന, അല്ലയോ റബ്ബേ, നീ ഇത് വെറുതെ സൃഷ്ടിച്ചതല്ല, ബാത്തിലായിക്കൊണ്ട് സൃഷ്ടിച്ചതല്ല. സുബ്ഹാനക്, നീ എത്ര പരിശുദ്ധനാണ്. ഫഖിനാ അദാബന്നാർ, നീ ഞങ്ങളെ നരക ശിക്ഷയിൽ നിന്ന് രക്ഷിക്കണമേ അവർ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു എന്നാണ്. ഇത് മുഅ്മിനുകളുടെ സിഫത്താണ്. അവർ അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ടേയിരിക്കുന്നു. അവരുടെ നാവുകൾ സ്മരണയാൽ, അള്ളാഹുവിന്റെ സ്മരണയാൽ നനയുന്നതുവരെ അവർ അള്ളാഹുവിനെ സ്മരിച്ചു കൊണ്ടേയിരിക്കുന്നു. അവരുടെ മാതൃകയായിട്ടുള്ളത് അവരുടെ ഇഷ്ടപ്പെട്ട വ്യക്തിയായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. നമ്മുടെ ഉമ്മ ആയിഷ റളിയല്ലാഹു അൻഹ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പറഞ്ഞത്, അല്ലദീന റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പറഞ്ഞത് യദ്കുറുല്ലാഹ അലാ കുല്ലി അഹ്യാനിഹി. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ എല്ലാ സന്ദർഭത്തിലും ഇരിക്കുമ്പോഴും കിടക്കുമ്പോഴും ദർസ് എടുക്കുമ്പോഴും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബികളോട് സംസാരിക്കുമ്പോഴും ഭാര്യയോട് സംസാരിക്കുമ്പോഴും അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ടേയിരിക്കുമെന്നാണ്. അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ടേയിരിക്കും. കാരണം അത് മനസ്സിന്റെ വിശാലത അതിലാണുള്ളത് കൊണ്ടാണ്. സഹോദരങ്ങളെ, നമ്മൾ ചിന്തിക്കുക നമ്മുടെ സ്ഥാനങ്ങൾ എവിടെയാണുള്ളത് എന്ന്. നോക്കൂ, ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു അവരുടെ അവസ്ഥ എന്താണ്? നമ്മുടെ മുൻഗാമികളായിട്ടുള്ള ആളുകളുടെ അവസ്ഥ എന്താണ്? നാം ചിന്തിക്കേണ്ടതുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ 60ഓളം ഹജ്ജ് ചെയ്തിട്ടുണ്ട്, 1000-ന് മേലെ ഉംറ ചെയ്തിട്ടുണ്ട്, 1000-ന് മേലെ ഹദീസുകൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഈ ഉമ്മത്തിന് റിവായത്ത് ചെയ്തു കൊടുത്തിട്ടുണ്ട്, 1000-ന് മേലെ അടിമകളെ മോചിപ്പിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. കാരണം അവരുടെ ഹൃദയം ഇസ്ലാമിൽ വിശാലത നൽകി എന്നുള്ളതാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒരു യുദ്ധവേളയിൽ തന്റെ എല്ലാ സ്വത്തും ചെലവഴിച്ചു. ഉമർ റളിയല്ലാഹു അൻഹു പകുതി ചെലവഴിച്ചു. ഉസ്മാൻ റളിയല്ലാഹു അൻഹു 1000 ഒട്ടകങ്ങൾ ദാനം ചെയ്തു. എന്തുകൊണ്ട് അവർക്ക് ഒരു പ്രയാസവും ഉണ്ടായിട്ടില്ല? അല്ലാഹു തആല അവർക്ക് ഇസ്ലാമിന്റെ കാര്യത്തിൽ വിശാലത നൽകി എന്നുള്ളതാണ്. അവരെ കുറിച്ചാണ് അല്ലാഹു തആല പറഞ്ഞത്, വല്ലദീന മാ ആതൗ വഖുലൂബുഹും വജിലത് അന്നഹും ഇലാ റബ്ബിഹിം റാജിഊൻ ഉലൈക യുസാരിഊന ഫിൽ ഖൈറാത്ത് വഹും ലഹാ സാബിഖൂൻ. അല്ലാഹു തആല അവരെ കുറിച്ചിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. അവർ എന്തെങ്കിലും നൽകുകയാണ് എങ്കിൽ അള്ളാഹുവിലേക്ക് മടങ്ങണമെന്ന ഹൃദയപേടിയോടെയാണ് അവർ നൽകുന്നത്. ഏതൊരു കാര്യം നടങ്ങുന്നതെങ്കിൽ അവർ നന്മയിൽ മുന്നേറിയവരാണ് എന്നാണ്. അവർ നന്മയിൽ മുന്നേറിയവരാണ്, അവർ മുമ്പന്തിയിൽ ഉള്ളവർ തന്നെയാണ്, അവർ മത്സരിക്കുന്നവരാണ്, ധൃതിയിൽ പോകുന്നവരാണ് എന്നാണ് അള്ളാഹു തആല അവരെക്കുറിച്ച് നമ്മെ അറിയിച്ചു തന്നിട്ടുള്ളത്. ഇനി ഞാനും നിങ്ങളും ചിന്തിക്കുക, എവിടെയാണ് എൻ്റെ നിസ്കാരത്തിലുള്ള സ്ഥാനം? നിസ്കരിക്കുമ്പോൾ പ്രയാസകരമാകുന്നുണ്ടോ? അത് ഭാരമായി തോന്നുന്നുണ്ടോ? രാത്രി നമസ്കാരത്തിൽ തഹജ്ജുദിന്റെ വേളയിൽ വിത്ർ നമസ്കരിക്കുമ്പോ അത് പ്രയാസമായി തീരുന്നുണ്ടോ? ജമാഅത്ത് നമസ്കാരങ്ങളിലേക്ക് വരുമ്പോൾ അത് പ്രയാസമായി തീരുന്നുണ്ടോ? നിസ്കാരത്തിന് ശേഷമുള്ള സുന്നത്ത് നമസ്കാരങ്ങൾ അത് നിർവഹിക്കുമ്പോൾ പ്രയാസമായി തോന്നുന്നുണ്ടോ? നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്, ആലോചിക്കേണ്ടതുണ്ട്. അല്ലാഹു തആല പറഞ്ഞില്ലേ, ഇസ്തഈനു ബിസ്സബ്രി വസ്സലാ, നിങ്ങൾ നിസ്കാരം കൊണ്ടും സബ്ർ കൊണ്ടും അല്ലാഹുവിനോട് സഹായം തേടുക എന്നുള്ളതാണ്. എന്നാലോ വഇന്നഹാ ലകബീറത്തുൻ ഇല്ലാ അലൽ ഖാശിഈൻ, അത് പ്രയാസകരമായി തീരുമാനിക്ക്. അള്ളാഹുവിനെ പേടിക്കാത്ത, ഭയപ്പെടാത്ത, ഖുശൂഇല്ലാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം നിസ്കാരം എന്നുള്ളത്, സബർ എന്നുള്ളത് ഭാരമായിട്ടാണ് അവർക്കുണ്ടാവുക. ആ കൂട്ടത്തിൽ ഞാനും നിങ്ങളും പെട്ടിട്ടുണ്ടോ? അല്ല, അല്ലാഹു തആല ഇസ്ലാമിന്റെ എല്ലാ കാര്യത്തിലേക്കും വിശാലത നൽകപ്പെട്ടിട്ടുള്ള ആളുകളിൽ പെട്ടിട്ടുണ്ടോ? അതല്ല, മറ്റൊരു വിഭാഗത്തെ കുറിച്ച് അല്ലാഹു തആല നമ്മെ അറിയിച്ചു തന്നിട്ടില്ലേ? വഇദാ ഖാമു ഇലസ്സലാത്തി ഖാമു കുസാല, അവർ നിസ്കാരത്തിലേക്ക് നിന്ന് കഴിഞ്ഞാൽ അശ്രദ്ധരായി നിൽക്കുന്നവരാണ്. യുറാഊനന്നാസ്, ജനങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് അവർ നമസ്കരിക്കുന്നത്. ലാ യദ്കുറൂനല്ലാഹ ഇല്ലാ ഖലീല, അവർ അള്ളാഹുവിനെ സ്മരിക്കുന്നത് വളരെ കുറവാണ്, കുറച്ച് മാത്രമേ അള്ളാഹുവിനെ ദിക്റെടുക്കുകയുള്ളൂ. ആ വിഭാഗത്തിൽ ഞാനും നിങ്ങൾ പെട്ടിട്ടുണ്ടോ? അല്ല, മൂന്നാമത്തെ വിഭാഗം അള്ളാഹു തആല പറഞ്ഞ ആ വിഭാഗത്തിലാണ് നമ്മൾ പെട്ടിട്ടുള്ളത്. ഇസ്തൗഹദ അലൈഹിമുശ് ശൈത്താനു ഫഅൻസാഹും ദിക്റല്ലാഹ് ഉലൈക ഹിസ്ബുശ് ശൈത്താൻ അലാ ഇന്ന ഹിസ്ബശ് ശൈത്താനി ഹുമുൽ ഖാസിറൂൻ. അതായത് ശൈത്താൻ അവരെ കീഴ്പ്പെടുത്തിയിരിക്കുന്നു.
അതുകൊണ്ട് തന്നെ അതിനാൽ അവർ അള്ളാഹുവിന്റെ സ്മരണയിൽ നിന്ന് മറന്നുപോയിരിക്കുന്നു, അള്ളാഹുവിനെ സ്മരിക്കാത്തവരായി തീർന്നിരിക്കുന്നു. അവർ ശൈത്താനിന്റെ കൂട്ടുകാരന്മാരാണ്, കൂട്ടാളികളാണ്. ശൈത്താന്റെ കൂട്ടാളികൾ നഷ്ടപ്പെട്ടവർ തന്നെയാണ് എന്നാണ് അള്ളാഹു താല നമ്മെ അറിയിച്ചു തന്നിട്ടുള്ളത്. അതുകൊണ്ട് സഹോദര, നീ ചിന്തിക്ക, അള്ളാഹുവിനെ ധാരാളമായി സ്മരിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽപ്പെട്ടവനാണോ? അതല്ല ഹൃദയം കഠിനമായിട്ടുള്ള പ്രയാസകരമായിട്ടുള്ള ആളുകളിൽപ്പെട്ടവനാണോ? അല്ല തീരെ അള്ളാഹുവിനെ സ്മരിക്കാത്ത ആളുകളിൽപ്പെട്ടവനാണോ? ഞാനും നിങ്ങളും ചിന്തിക്കേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹു താല നമ്മേവരെയും അവനിഷ്ടപ്പെടുന്ന അടിമകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. സഹോദരങ്ങളെ, നമ്മുടെ മുൻഗാമികളായിട്ടുള്ള ആളുകൾ അവർക്ക് ജീവിതത്തിൽ നമ്മുടെ സലഫുകളായിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിൽ അവർ ഹൃദയവിശാലത ഇസ്ലാമിന്റെ കാര്യത്തിൽ ലഭിച്ചവരായിരുന്നു എന്ന് അവരുടെ ചരിത്രം മനസ്സിലാക്കുമ്പോൾ നമ്മൾക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ബിലാൽ റളിയല്ലാഹു അൻഹുവിന് അദ്ദേഹം കറുത്തതുകൊണ്ട്, അതല്ല എങ്കിൽ അദ്ദേഹം ഫക്കീറായതുകൊണ്ട് അദ്ദേഹത്തിന് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. കാരണം അദ്ദേഹത്തിന് ഇസ്ലാമിന് അല്ലാഹു തആല വിശാലത നൽകി. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ സ്ഥാനം എവിടേക്കാണ് എത്തിയിട്ടുള്ളത്? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, അല്ലയോ ബിലാൽ, ഞാൻ താങ്കളുടെ കാൽ പാടങ്ങൾ അല്ലെങ്കിൽ കാലിന്റെ ശബ്ദങ്ങൾ, നടക്കുന്ന ശബ്ദങ്ങൾ സ്വർഗത്തിൽ വെച്ച് ഞാൻ കേട്ടു എന്ന് പറയുന്നത് വരെ അവരുടെ അമലുകൾ ഉയർന്നിട്ടുണ്ട് എങ്കിൽ, വിശാലത ഉണ്ടായിട്ടുണ്ട് എങ്കിൽ, സഹോദരങ്ങളെ, അവർ കഠിനമായി പരിശ്രമിച്ചവരാണ് എന്നാണ് അതിൽ നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി നമ്മൾ രണ്ടാമത്തെ വിഭാഗത്തിൽപ്പെട്ടവരാണോ എന്നാണ് നമ്മൾ നോക്കേണ്ടത്. ഒമൻ യുരിദ് അൻ യുളില്ലഹു യജ്അൽ സദ്റഹു ളയ്യിഖൻ ഹറജൻ കഅന്നമാ യസ്അദു ഫിസ്സമാ. ആകാശത്തിലേക്ക് കയറിയവനെ പോലെ, അതായത് ആകാശത്തിലേക്ക് ഒരുത്തൻ കയറി പോകുമ്പോ അവന് ശ്വാസതടസ്സങ്ങളുണ്ടാകും, പ്രയാസങ്ങളുണ്ടാകും. അവനെപ്പോലെ അല്ലാഹു തആല ആക്കി തീർക്കും. ആരെ? അല്ലാഹു തആല ഒരുത്തനെ പിഴപ്പിക്കുവാൻ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ, ഒരുത്തനെ അല്ലാഹു തആല പിഴപ്പിക്കാൻ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ അവന്റെ ഹൃദയത്തെ ഇടുങ്ങിയതും ഞെരുങ്ങിയതുമാക്കുമെന്നുള്ളതാണ്. സഹോദരാ, നീ ചിന്തിച്ചു നോക്കൂ.
നിന്റെ ഹൃദയത്തെക്കുറിച്ച് ഏറ്റവും നന്നായി അറിയുന്നവൻ അല്ലാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് ശേഷം നീ തന്നെയാണ്. നീ നിസ്കരിക്കുമ്പോ, നീ ജമാഅത്തിലേക്ക് വരുമ്പോ, നീ ദീന് പഠിക്കാൻ വരുമ്പോ എന്തെങ്കിലും ദുനിയവിയായ കാര്യങ്ങൾ തടസ്സമുണ്ടാക്കുന്ന എങ്കിൽ, എന്തെങ്കിലും നിന്റെ പ്രയാസങ്ങൾ നിന്നെ അത് ഭാരമായി തോന്നിക്കുന്നുവെങ്കിൽ, നീ ഒരു ദിർഹം ഒരു ദീനാർ അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് ചെലവഴിക്കുമ്പോ ഈ ഭൂമി മുഴുവനും മറഞ്ഞതുപോലെ ആകുന്നുവെങ്കിൽ അള്ളാഹു തആല ഈ വിഭാഗത്തിൽ പെടുത്തിയിട്ടുണ്ടോ എന്നാണ് നീ ചിന്തിക്കേണ്ടത്. ഹൃദയകടസത ഉണ്ടായവന്റെ കൂട്ടത്തിൽ പെടുത്തിയിട്ടുണ്ടോ എന്നാണ് നീ ചിന്തിക്കേണ്ടത്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. കാരണം അവനാണ് ഇസ്ലാമിന്റെ ഏതൊരു കാര്യവും പ്രയാസമായി തീരുക. അതുകൊണ്ടല്ലേ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, നമസ്കാരത്തെ കുറിച്ച് മുനാഫിക്കീങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രയാസമുള്ളതും ഭാരമുള്ളതും, എന്നാൽ മുഅ്മിനുകളെ സംബന്ധിച്ചിടത്തോളം ഇഷ്ടമുള്ളതും എളുപ്പമുള്ളതുമാണ്. ഏത് വിഭാഗത്തിലാണ് ഞാനും നിങ്ങൾ പെടുന്നത്? ഏത് വിഷയം ചെയ്യുമ്പോഴും ഏത് എടുത്തു നോക്കും, ഇസ്ലാമിന്റെ ഏതൊരു കാര്യം നമ്മൾ എടുത്തു നോക്കുമ്പോൾ ചിന്തിക്കണം സഹോദരങ്ങളെ, നമ്മൾ മരണം നമ്മൾക്ക് ബാധിക്കുക തന്നെ ചെയ്യും. നമുക്ക് അതിനൊരു തിരിച്ചു വരാനുണ്ടാവുകയില്ല. നാം ആഗ്രഹിച്ചാലും ഇന്നിന്ന നന്മകൾ ചെയ്യാൻ, കുടുംബബന്ധം ചേർക്കാൻ ഞാൻ ചേർക്കുമായിരുന്നു, എനിക്കൊരു ജീവിതം തിരിച്ചു കിട്ടുമായിരുന്നുവെങ്കിൽ ഞാൻ 5 നേരം നമസ്കാരങ്ങൾ പള്ളിയിൽ പോയി നിർവഹിക്കുമായിരുന്നു, അതിനുശേഷമുള്ള സുന്നത്ത് നമസ്കാരങ്ങൾ കൃത്യമായി നിർവഹിക്കുമായിരുന്നു, ഞാൻ സ്വതക്കകൾ കൊടുക്കുമായിരുന്നു, ഇൽമ പഠിക്കുമായിരുന്നു, ഇൽമിന്റെ സദസ്സിൽ ഇരിക്കുമായിരുന്നു, ഈ ദീനിനെ ഞാൻ സഹായിക്കുമായിരുന്നു. എന്നെ ഒന്ന് ജീവിതത്തിലേക്ക് മടക്കിയിരുന്നുവെങ്കിൽ കൊതിച്ചാലും നിനക്ക് അതിലേക്ക് എത്താൻ സാധിക്കുകയില്ല. ഹത്താ ഇദാ ജാ അഹദുഹുമുൽ മൗത്ത്, അവരിലെ ഓരോരുത്തരിലേക്കും മരണം ആസന്നമായി കഴിഞ്ഞാൽ ഖാല റബ്ബി ഇർജിഊൻ, അല്ലയോ റബ്ബേ എന്നെ ഒന്ന് മടക്കിക്കൊണ്ടു താ. എന്തിനാ എന്തിനാ എന്തിനാണ് മടക്കുന്നത്? ജോലി ഉണ്ടാക്കാനോ, അതായത് ഉത്സാഹിക്കാനോ അല്ല. ലഅല്ലി അഅമലു സാലിഹൻ ഫീമാ തറക്, റബ്ബേ ഞാൻ എത്രയോ അമലുകൾ ചെയ്തിട്ടുണ്ട്, അമലുകൾ ഒഴിവാക്കിയിട്ടുണ്ട്, കൃത്യമായി 5 നേരം നമസ്കരിച്ചിട്ടില്ല, സുന്നത്ത് നമസ്കാരങ്ങൾ നിസ്കരിച്ചിട്ടില്ല, രാത്രി നമസ്കാരങ്ങൾ നിർവഹിച്ചിട്ടില്ല, ഖുർആൻ ഓതിയിട്ടില്ല, അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. അതെല്ലാം തിരിച്ചു ചെയ്യാൻ വേണ്ടി. അപ്പോൾ അല്ലാഹു തആല പറഞ്ഞെന്താ? കല്ല, ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. ഇന്നഹാ കലിമത്തുൻ, അതവന്റെ വെറും വാക്കാണ്. ഹുവ അതവൻ പറഞ്ഞുകൊണ്ടേയിരിക്കും, അവനത് പറഞ്ഞുകൊണ്ടേയിരിക്കും. അതാണ് അല്ലാഹു തആല നമ്മെ അറിയിച്ചു തന്നിട്ടുള്ളത്. ഇനി ചിന്തിക്കുക, ഖുർആൻ ഓതുമ്പോ, ഒരു പേജ് ഓതുമ്പോ എന്റെ ഹൃദയം പ്രയാസപ്പെടുന്നുണ്ട് എങ്കിൽ നാം അള്ളാഹുവിനോട് അഭയം ചോദിക്കേണ്ടതുണ്ട്. ആ പ്രയാസത്തെ നീക്കാനുള്ള പരിശ്രമം നമ്മളിൽ ഉണ്ടാവേണ്ടതുണ്ട്. നമ്മൾ നമസ്കാരത്തിൽ റാഹത്ത് കണ്ടെത്തേണ്ടതുണ്ട്. നാം കൊടുക്കുന്ന കാര്യത്തിൽ മനസ്സ് വിശാലത ഉണ്ടാവേണ്ടതുണ്ട്. അതിനുള്ള പരിശ്രമങ്ങൾ നമ്മളിൽ ഉണ്ടാവേണ്ടതുണ്ട്. അങ്ങനെ നമ്മൾ പരിശ്രമിക്കുന്നെങ്കിൽ, കഠിനമായി അധ്വാനിക്കുകയാണ് എങ്കിൽ അള്ളാഹു താല തീർച്ചയായും മാർഗം കാണിച്ചു തരും. അള്ളാഹു താല അത് നമ്മൾക്ക് വാഗ്ദാനം ചെയ്തതാണ്. വല്ലദീന ജാഹദൂ ഫീനാ ലനഹ്ദിയന്നഹും സുബുലനാ. ആരാണോ നമ്മുടെ മാർഗത്തിലേക്ക് കഠിനമായി പരിശ്രമിക്കുന്നത് അവന് നാം നമ്മുടെ മാർഗത്തിലേക്ക് എളുപ്പമാക്കി കൊടുക്കുമെന്നാണ്. നാം അവനിലേക്ക് സന്മാർഗം നൽകും. നാം ചോദിക്കുന്ന ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം അല്ലാഹു തആല തരുമെന്നാണ്. കഠിനമായി പരിശ്രമിക്കുമ്പോൾ, പ്രയാസങ്ങൾ സഹിക്കുമ്പോൾ ആ മാർഗം അല്ലാഹു തആല എളുപ്പമാക്കി തരുമെന്നുള്ളതാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, എല്ലാം അതിൻ്റെതായ രൂപത്തിൽ പരിശ്രമിക്കുക. അതേപോലെ തന്നെ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. പിഴച്ചു പോകുന്ന ആളുകളുടെ കൂട്ടത്തിൽ പെടാതിരിക്കുക. അള്ളാഹു തആല എങ്ങാനും നമ്മെ പിഴപ്പിച്ചു പോയിട്ടുണ്ട്, പിഴപ്പിക്കുകയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ നമ്മൾ നഷ്ടക്കാരായിത്തീരും. അത് വല്ലാത്ത നഷ്ടമായിരിക്കും എന്ന് നാം ഓരോരുത്തരും മനസ്സിലാക്കുക. അള്ളാഹു തആല നമ്മെ ഇവരെ അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ ദമ്മിർ അദാക വഅദാ الدين. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇന്നൽ ഹംദുലില്ലാഹ്.